ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മാംഗോ ലസ്സിയുടെ റെസിപ്പിയുമായിട്ടാ. നമുക്ക് ഒത്തിരി മാങ്ങ കിട്ടുന്ന ഒരു ടൈമല്ലേ, അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോസാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല കൂളായിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അടിപൊളിയായിട്ടുള്ള മാംഗോ ലസ്സി റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ മാംഗോ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ലസ്സി റെഡിയാക്കി എടുത്താലോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് കട്ട തൈര് കയ്യിലുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒരു മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ലസ്സി റെഡിയാക്കി എടുക്കാം. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടെയാണ് അല്ലേ. ഒത്തിരി എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നല്ല പഴുത്തിട്ടുള്ള മാങ്ങയാണെങ്കിൽ നമുക്കിതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതേപോലെ നമുക്ക് എല്ലാ മാങ്ങയും ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് തൈര്, അത്യാവശ്യം ചെറിയ പുളിയുള്ള തൈരാണ്. അതിനോടൊപ്പം തന്നെ 1/4 കപ്പ് പഞ്ചസാര. പിന്നെ നമുക്ക് വേണ്ടത് വളരെ കുറച്ച് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടാ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ റോസ് വാട്ടറാണ് ചേർക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതി. ഇതേപോലെ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ഇതിലേക്ക് കൊടുക്കാം. നമുക്ക് ഒരല്പം ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം.
അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മുടെ മാങ്ങ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, നമുക്കിത് കുടിക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കേട്ടോ. പിന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മാങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതേപോലെ കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതക്ക് നമുക്ക് ഒരു ചെറിയ മാങ്ങയുടെ പീസ് വെച്ച് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാം. ചെറിയതാക്കി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം ആ റോസ് പെറ്റൽസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കളർഫുള്ളായിരിക്കും നമ്മുടെ വീഡിയോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് സ്പ്രിങ്കിൾസും കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്, കാണാൻ ഒത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ഒട്ടും നിർബന്ധമില്ല, ഇത് നമുക്ക് വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗോ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാംഗോ ഒക്കെ കിട്ടുന്ന നല്ല സീസണല്ലേ, നല്ല പോലെ കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗോ ലസ്സി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ.